മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് ആൺസുഹൃത്തെന്ന് തെറ്റിദ്ധരിച്ച ഡോക്ടറെ തല്ലിയ യുവതി അറസ്റ്റിലായിരിക്കുന്നു എന്നൊരു വാർത്തയാണ് വരുന്നത്. കുരുവട്ടൂർ സ്വദേശിനിയായ മുപ്പത്തിയൊൻപതുകാരിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ എന്ന് തെറ്റിദ്ധരിപ്പിച്ച യുവതിയെ കബളിപ്പിച്ച യുവാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൺസുഹൃത്തെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഡോക്ടറെ യുവതി തല്ലിയിരിക്കുന്നത്. ഈ സംഭവത്തിലാണ് യുവതി അറസ്റ്റിലായിരിക്കുന്നത്. കോഴിക്കോടാണ് ഇത്തരത്തിലൊരു സംഭവം. കുരുവട്ടൂർ സ്വദേശിനിയായ മുപ്പത്തി ഒൻപതുകാരിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റിയാസ് കെ മാർ ചേരുന്നുണ്ട്. റിയാസ്, ആൺസുഹൃത്തെന്ന് തെറ്റിദ്ധരിച്ചത് മൂലമാണ് ഇത്തരത്തിൽ യുവതി ഡോക്ടറെ തല്ലി എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
ആൺസുഹൃത്തെന്ന് തെറ്റിദ്ധരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറെയാണ് യുവതി തല്ലിയത്. രോഗികളെ ചികിത്സിക്കുന്നതിനിടയിലാണ് ഡോക്ടർക്ക് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഒരേ സമയം കൗതുകവും അതേസമയം വളരെ ക്രൂരവുമായ ഒരു ചെയ്തിയാണ് ഈ യുവതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ സംഭവത്തിൽ കുരുവട്ടൂർ സ്വദേശിനിയായ മുപ്പത്തി ഒൻപതുകാരിയെയാണ് Kozhikode medical college police arrest ചെയ്തിട്ടുള്ളത്. ഈ സംഭവത്തെക്കുറിച്ച് യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്, കഴിഞ്ഞ ഏപ്രിലിൽ തൻ്റെ പിതാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്നു. ആ സമയത്ത് പിതാവിനെ ചികിത്സിച്ച ഡോക്ടർ എന്ന് പറഞ്ഞ് തൻ്റെ പക്കൽ നിന്ന് ഒരാൾ ഇത്തരത്തിൽ മൊബൈൽ നമ്പർ വാങ്ങുകയും ആ നമ്പർ പിന്നീട് ഇയാൾ ചാറ്റിനായി ഉപയോഗിക്കുകയും ആ നമ്പറിൽ ഈ ഡോക്ടർ ബന്ധപ്പെടുകയും തൻ്റെ പിതാവിനെ ചികിത്സിച്ച ഡോക്ടറാണ് എന്ന് പറഞ്ഞ് ബന്ധപ്പെടുകയും അതിനുശേഷം ഇയാൾ ഇയാളുമായി പരസ്പരം ചാറ്റിംഗ് ഉണ്ടാവുകയും വലിയ ആത്മബന്ധം ഉടലെടുക്കുകയും ചെയ്തു. അതോടുകൂടി ഈ യുവാവും യുവതിയും തമ്മിൽ ഇടയ്ക്ക് പണമിടപാട് ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യമുണ്ടായി. യുവതിയുടെ കയ്യിൽ നിന്നും ഈ യുവാവ് പണം ഉൾപ്പെടെ വാങ്ങുന്ന സാഹചര്യമുണ്ടായി. അതിനിടെ ഈ യുവാവ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണ് ഈ സംഭവത്തിലെ കഥാപാത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മറ്റൊരു പി ജി ഡോക്ടറെ ഈ യുവതി അടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇതിലേക്ക് അങ്ങനെ ഒരു വളരെ ആത്മബന്ധമുണ്ടായ ഒരു യുവാവിനെ എന്തുകൊണ്ട് യുവതിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് നയിച്ച ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ അതായത് ഡോക്ടർ എന്ന് യുവതിയെ തെറ്റിദ്ധരിപ്പിച്ച യുവാവ്, അതായത് ഇപ്പോൾ അറസ്റ്റിലായ മറ്റൊരാൾ അയാളാണ്, പെരിങ്ങളം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് നൌഷാദ് എന്ന ഇരുപത്തിയേഴുകാരനാണ് യുവതിയെ താൻ ഡോക്ടറാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ മുഹമ്മദ് നൌഷാദിന്റെ ഒരു ബന്ധുവും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ യുവതിയുടെ പിതാവ് ചികിത്സയിലിരിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ അവിടെ ചികിത്സയിലുണ്ടായിരുന്നു. അങ്ങനെ ആ ചികിത്സയിൽ കഴിയുന്ന ഒരു ഘട്ടത്തിലാണ് യുവതിയുമായി നൌഷാദ് പരിചയ പരിചയത്തിലാകുന്നത് മാസ്ക് ധരിച്ച നിലയിലാണ്. അങ്ങനെ യുവതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഡോക്ടറാണെന്ന് പറഞ്ഞ് യുവതിയുടെ നമ്പർ തന്ത്രപൂർവ്വം കൈക്കലാക്കി പിന്നീട് സിം മാറ്റി ഈ യുവതിയുമായി ചാറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുകയായിരുന്നു. യുവതി തെറ്റിദ്ധരിച്ചത് കോഴിക്കോട് ഈ നൌഷാദ് എന്ന് പറയുന്നയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നീട് യുവതി കഴിഞ്ഞ ദിവസമാണ് ഈ മെ- medical college O P O പിയിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഈ- ഇത് ഈ ഡോക്ടറും, അതായത് അടികിട്ടിയ ഡോക്ടറും മാസ്ക് ധരിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ തന്നെ കബളിപ്പിച്ചയാളാണ് എന്ന് കരുതി ഏഹ്, ഈ മാസ്ക് ധരിച്ച ഡോക്ടറെ ആളുകളുടെ മുൻപിൽ വെച്ച് അടിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ആ ഡോക്ടർ മാനസികമായി തകർന്നിരിക്കുകയാണ്. വലിയ ഒരു ആ, കാരണം ചെയ്യാത്ത തെറ്റിന് ആണ് ആ ഡോക്ടർ ശിക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ യുവതിയെ അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഈ യുവതി പറയുന്നത് ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ആ, തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ആ, ഉള്ള ഒരു സംഭവത്തിലെ ഒരാളെ എങ്ങനെ തിരിച്ചറിഞ്ഞില്ല എന്ന ചോദ്യം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. ഇതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യമാണ്. സ്വാഭാവികമായും ഇപ്പോൾ ആൾമാറാട്ടത്തിന് അറസ്റ്റിലായിട്ടുള്ള മുഹമ്മദ് നൌഷാദിനെതിരെ ഒരുപക്ഷെ ആ, ഇനിയിപ്പോൾ യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിലും കേസുണ്ടാവാനുള്ള സാധ്യതയാണ്. അതേസമയം ഈ യുവതി ഈ സംഭവത്തിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുകയാണ്. നൌഷാദും ആൾമാറാട്ട കേസിൽ റിമാൻഡിൽ കഴിയുകയാണ്. പാവം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടർക്ക് അടികിട്ടി അദ്ദേഹത്തിന്റെ മാനസികമായ നില തകർന്ന് വളരെ, കാരണം ആൾക്കാരുടെ മുൻപിൽ വെച്ചാണ്, ഡോ- രോഗികളുടെ മുൻപിൽ വെച്ചാണ് തന്നെ വഞ്ചിക്കുന്നു, ത- ത- തന്നെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കുന്നു എന്ന് പറഞ്ഞ് ഈ യുവതി അടിച്ചത്. അതുകൊണ്ട് ആ ഡോക്ടറുടെ മാനസികമായ നില വലിയ രീതിയിൽ തകർന്നിരിക്കുകയാണ്. ആ, അത് ആ പാവം ഡോക്ടർ മാത്രമാണ് ഇതിനകത്ത് ഇരയായിട്ടുള്ളത് എന്നതാണ്. ഒരാളുടെ ആൾമാറാട്ടത്തിന്റെ പേരിൽ ഒരു പാവം ഡോക്ടർ രോഗികളുടെ മുൻപിൽ വെച്ച് തല്ലുകൊള്ളേണ്ടി വന്നു. ആ സംഭവത്തിൽ യുവതിയെയും ആൾമാറാട്ടം നടത്തിയ യുവാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നു.
ശരി, വ്യക്തമാണ്. റിയാസ് കെ മാറാണ് വിവരങ്ങൾ നൽകിയത്.